ഹായ്, മമ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, മൊമ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ അറിയിക്കണം. അപ്പം ഇന്ന് നമ്മൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്.
അതുകൊണ്ടാണ് ഇന്ന് ഞാനും മൊമ്മയോടൊപ്പം ഇൻട്രൊഡക്ഷന് വരാന്ന് വെച്ചത്.
എല്ലാവർക്കും വളരെ ആസ്വാദ്യകരമായ ഒരു കറിയാണത്. അതായത് വടുകപ്പുളിയൻ നാരങ്ങ കൊണ്ട് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറി. വളരെ പഴയൊരു കറിയാണ്. ഈ വടുകപ്പുളിയൻ നാരങ്ങ തേങ്ങ വറുത്തരച്ച് സ്വല്പം ശർക്കരയും ചേർത്തുള്ള ഒരു കറിയാണ് ഇന്ന് ഞങ്ങളിവിടെ തയ്യാറാക്കുന്നത്. അതിവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മച്ചിയുടെ റെസിപ്പിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ അയക്കാനും മറക്കരുത്. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം.
കടക്കാം.
ശരി.
അപ്പൊ നിങ്ങക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവും ഉറപ്പാണ്. എല്ലാവരും കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും അല്ലേ? ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം.
നിങ്ങളും പോരെ കൂടെ.
അതെ,
ഇതെന്താന്ന് മനസ്സിലായോ? ഇന്ന് എനിക്കറിയാം.
എനിക്കറിയാം.
ഇന്ന് നമ്മളൊരു ഫുൾ ഒരു വടുകപ്പുളിയൻ നാരങ്ങ തേങ്ങ വറുത്തരച്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്.
ഹായ്.
ഇവിടെ ഈ വടുകപ്പുളിയൻ നാരങ്ങ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വാദിനെ പറ്റി ഉള്ള വർണ്ണന കേട്ട് ഞാൻ വിഷമിച്ചു. ഇത് നമുക്കൊരു ഫുൾ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ, ഫുൾ നാരങ്ങ. ഇത് നമ്മൾ കറി വെക്കുന്നതിൻ്റെ ആദ്യ ഘട്ടം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു അപ്പച്ചെമ്പിലോ എന്തെങ്കിലും ആവി കയറ്റാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് തട്ട് വെച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മീതെ ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതായത് പുഴുങ്ങിയെടുക്കരുത്, ഒരു വാട്ടിയെടുക്കുക എന്ന് പറയും.
ആ
അങ്ങനെ അങ്ങനെ അതിൻ്റെ അറിയണ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് ആ എരന്ന് കഴിയുമ്പോൾ ആവി കയറി കഴിയുമ്പോൾ നമ്മൾ അപ്പച്ചെമ്പ് തുറക്കണം. അപ്പം അതേ ഈ തൊണ്ടില്ലേ, ഈ തൊണ്ട് ഭാഗം ഇച്ചിരി സോഫ്റ്റ് ആയിട്ടിരിക്കും.
ആ ഓ
ആ പാകത്തിന് നമ്മളത് ഓഫ് ചെയ്ത് അതിൽ നിന്ന് പുറത്തെടുക്കണം.
ആ ആ
പുറത്തെടുത്തിട്ട് നമ്മൾ ഇത് തണുത്ത് കഴിഞ്ഞാലല്ലേ തൊണ്ട് ചെത്താൻ പറ്റുള്ളൂ.
ആ
തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തൊണ്ട് ചെത്തി നടുവേ കട്ട് ചെയ്ത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അത് നമുക്ക് ലൈവ് എടുക്കാം.
ഉം ആ
അപ്പം നമുക്ക് ആദ്യം മുന്നോടിയായിട്ടിത് അടുപ്പത്ത് വെച്ച് ആവി കയറ്റാം.
ആ ശരി.
ഗ്യാസ് ഓൺ ചെയ്യട്ടെ കേട്ടോ.
ഉം.
ഇതൊന്ന് പിടിച്ചേ. നമ്മളിത് അപ്പച്ചെമ്പിലേക്ക് ആവി കയറ്റാനായിട്ട് തട്ടിൻ്റെ മീതെ ഒരു പാത്രം വെച്ച്, താഴെ വെള്ളമുണ്ട് പിന്നെ, എന്നിട്ട് ആ പാത്രത്തിൻ്റെ മീതെ ഇത് വെച്ചതാട്ടോ.
താഴെ വെള്ളമുണ്ട്. ഉം.
ഇനി നമ്മളിത് കവർ ചെയ്യണം. ഇതിൻ്റെ അടപ്പെന്തിയാ പുള്ള, അതുകൊണ്ട് കവർ ചെയ്യാം നമുക്ക്. എന്നിട്ട്
ഈ വെള്ളം തിളച്ചിട്ടാണോ ഈ നാരങ്ങ വെക്കണേ?
അതെ, നമ്മളില്ലേ ഈ അപ്പച്ചെമ്പിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടിങ്ങനെ തിള വന്നു തുടങ്ങുമ്പോൾ ഫുൾ ഫ്ലെയിമിലിരിക്കണം. വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഈ തട്ടയിലേക്ക് ഒരു എന്തെങ്കിലും ഒരു പ്ലേറ്റ് വെച്ചേച്ച് അതിൻ്റെ മീതെ ഇത് വെക്കും.
ആ.
അല്ലെങ്കിൽ ഡയറക്റ്റ് വെച്ചാൽ ചിലപ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റ് ആവി ഇങ്ങനെ കയറുമ്പോൾ വെള്ളാംശമൊക്കെ പറ്റും.
ഓ.
ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു തട്ടോ ഒരു വാഴയിലോ എന്തെങ്കിലും വെച്ചേച്ച് ഇങ്ങനെ വെക്കുള്ളൂ.
ആ.
ഇനി നമുക്കിതേ കവർ ചെയ്യാം.
അടച്ചു വെക്കാം.
ശരിക്ക് കവർ ചെയ്തിരിക്കണം. എന്നിട്ട് നമ്മൾ വെള്ളം തരുന്ന ഒരു 5 മിനിറ്റ് കഷ്ടി മതി. അന്നേരത്തേക്ക് നന്നായിട്ട് അതിൽ ഏറ് വന്നിങ്ങനെ ഒരു പതുപതുന്ന് വരും.
ആണോ?
അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടപ്പ് തുറന്നിത് മാറ്റി ഒരു പാത്രത്തിൽ വെച്ച് തണുക്കാനായിട്ട് അനുവദിക്കണം.
ആ.
തണുത്ത് കഴിഞ്ഞ് നമുക്ക് തൊണ്ടിയെത്തുക.
ആ.
എന്നിട്ട് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കുക.
ഉം.
ഇവിടെ ഇപ്പം അപ്പ ചോദിച്ചു തുടങ്ങി എപ്പം കറി ആവൂന്ന് ഇതിനെപ്പറ്റി. എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ.
ഞാൻ ഇത് വെക്കാൻ പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷം.
ആ.
ഇവിടുത്തെ അമ്മച്ചിയുടെ സ്പെഷ്യൽ കറി ഓർക്കണില്ലേ?
പിന്നെ.
അപ്പൊ ശരി, ഇത് തേക്കട്ടെ ഇനി. അങ്ങനെ നമ്മളില്ലേ വടുകപ്പുളിയൻ വാട്ടാൻ വെച്ചത് എന്തായെന്നൊന്ന് നോക്കാം.
ആ, നോക്കാം.
തുറന്ന് നോക്കാം. ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞില്ലേ, നന്നായിട്ട് ഇരക്കണ്ട് വെള്ളം.
ഹായ്, നന്നായിട്ട് വെന്തല്ലോ.
ആ എന്തത് അതെന്നാന്ന് പറയുമ്പോൾ ഇങ്ങനെ സോഫ്റ്റായി വരും തൊണ്ട്.
പുകയൊക്കെ പോണുണ്ട്. ആ.
അതാ ഇതിൻ്റെ ദേ ഓ ചൂട് ലക്ഷണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ആ.
ഗ്യാസ് ഓഫ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് നേരം അതിലിരുന്നോട്ടെ, എന്നിട്ട് നമുക്ക് മാറ്റാം. ഇച്ചിരി വേണമെങ്കിൽ ഒന്ന് ഇതായിക്കോട്ടെ.
ആ. ശരി.
ഈ പാകം മതി. ഇങ്ങനെ നിറം ഇങ്ങനെ ഒരു ഇതായി വരും, ലൈറ്റ് ഇതുപോലെ വരും.
ആ.
അടച്ചേക്കട്ടെ.
മതി.
ആ, ഇനി നമ്മളിതേ ഒന്ന് തൊട്ട് നോക്കിക്കേ. വടുകപ്പുളിയൻ നാരങ്ങ പുഴുങ്ങിയെടുത്തതാ, വാട്ടിയെടുത്തതേ കണ്ടോ?
ആ, നല്ല സോഫ്റ്റ് ആയിട്ടാ.
ആ, സോഫ്റ്റ് ആയത്. ഈ പാകത്തിനാ ചെയ്യേണ്ടത്, അധികം വെന്തും പോവരുത്.
ഉം, ഉം.
ഇനി നമുക്ക് തൊലിയെത്താം കേട്ടോ.
ആ.
തൊലിയെത്തണം കാണിക്കാം. ദേ
നൈസായിട്ട് ചെത്തണം അല്ലേ?
ചെത്തണം, അധികം കാമ്പ് കയറി കളയണ്ടല്ലോ എന്നോർത്താ. എല്ലാവരും തൊലി എത്താറില്ല, പക്ഷെ തൊലി എത്തണ നല്ലത്. കയ്പുണ്ടെങ്കിൽ കുറച്ചൊക്കെ കയ്പ് പോയി കിട്ടിക്കോളും.
ഉം.
അങ്ങനെ ദേ നമ്മൾ നാരങ്ങേൻ്റെ തൊലി ചെത്തി ദേ തീർന്നുകൊണ്ടിരിക്കും. അതേ
ക്ലീൻ ഷേവ് ചെയ്ത പോലെ ഉണ്ട്.
ആ ക്ലീൻ ഷേവ്. കുറച്ചൊക്കെ അവിടെ ഇവിടെ ഇരുന്നാലും കുഴപ്പമില്ല. പൂർണ്ണമായിട്ട് കയറി ചെത്തരുത്, ദശപ്പ് പോകരുത് കേട്ടോ.
ഉം.
അത്രയേ ഉള്ളൂ ഇതിന്. ദേ എന്താ എങ്ങനെയുണ്ട് ചെത്തിയതാ?
അടിപൊളി.
ഇനി നമുക്ക് തൊണ്ട് കളഞ്ഞേച്ച് വന്നത് ആദ്യം നടുവേ ഒന്ന് കട്ട് ചെയ്യണം. ദേ പൂർണ്ണമായിട്ടൊന്ന് കാണിച്ചേക്കാം ചെത്തിയത്.
ആ.
ചെത്തി കഴിയട്ടെ, ചെത്തി കഴിയട്ടെ, എന്നിട്ട് കാണിക്കാം.
ആ.
കണ്ട കണ്ട ദേ ഇവിടെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം.
കണ്ടു.
അത് സ്ലൈസ് ചെയ്യുമ്പോൾ എടുക്കാം.
ആ.
ഞാനൊന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ദേ ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്നാന്നറിയാമോ? ദേ നടുവേ ആദ്യം കണ്ടോട്ടോ. ദേ
ഉം. മുറിച്ചു.
മുറിച്ച് 2 പീസ് കണ്ടോ?
ഹാ ഹാ. ഉം.
കണ്ടല്ലോ.
കണ്ടു. വീണ്ടും മുറിച്ചു.
4 പീസായി ഇപ്പം.
ആ.
ഇനി നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കണം. ദേ ഇനി നോക്കിക്കോട്ടോ, ദേ ഇങ്ങനെ കട്ട് ചെയ്യണം. ദേ കാണാമോ?
കാണാലോ.
ദേ ഇനി കണ്ടോ, ദേ
ഉം. ഓ.
സൂപ്പറാ, ഒട്ടും കയ്പില്ല, ഒട്ടും കയ്പില്ല.
ഉം.
അപ്പേ കേക്കണില്ല മറ്റേ. ദേ കണ്ടോട്ടോ, ദേ
ആ. ഓ,
ഏതായിട്ട് കണ്ടോ?
എളുപ്പമായിട്ട് കട്ട് ചെയ്യാലോ.
പിന്നെ ഇതൊക്കെ ഈസി വേ ആണ് നമ്മുടെ. ഇനി ദേ ഞാൻ എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ
ഒരുമിച്ച് വെച്ചിട്ട്
ദേ ആദ്യം ഒരു പീസ് വെറുതെ കാണിക്കാം ചെറുതായിട്ട്. ദേ ആദ്യം ഒന്ന് കാണിക്കാം. ദേ
ആ, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം അല്ലേ?
ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറുതാക്കിയാൽ നമ്മൾ വഴറ്റുമ്പോൾ അലുത്ത് പോവും. അപ്പം കുറച്ചൊരു മുഴുപ്പിൽ വേണം ചെറുതായിട്ട്.
ഓ.
അപ്പം കുറച്ച് പിന്നെ അത് അലുത്താലും കുറച്ച് കഷ്ണമായിട്ടിരുന്നോളും. കഷ്ണമായിട്ട് കുറച്ച് വേണം വേവിക്കുമ്പോൾ.
ആ.
അതുകൊണ്ട് ദേ കണ്ടോ, ദേ ഇത് പകുതി ആവൂട്ടോ, വഴറ്റുമ്പോൾ പകുതി ആവും ഈ വലിപ്പം.
ആ.
വെളിച്ചെണ്ണ വഴറ്റണം നമുക്ക് പൊടിയൊക്കെ ചേർത്ത്.
ആ.
അന്നേരം ഈ ഭാഗം കളയാം. കൈ എപ്പോഴും സൂക്ഷിച്ചോളണം ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ. ഈ ചോപ്പിംഗ് ബോർഡാണെങ്കിലും കൈ കത്തി മുറി അല്ല, കൂടുതലും മൂർച്ചയുണ്ടെങ്കിലേ കത്തിയിലങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കെണിയാവൂലേ.
ഉം.
നമ്മൾ ആ ഫുൾ നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കണതായി കണ്ടത് കണ്ടോ?
ഹായ്.
ദേ ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് പെരട്ടി തിരുമ്മി അങ്ങ് വെക്കണം.
ഉം.
ഒരു മണിക്കൂർ ഇത് വെച്ച് സെറ്റായിട്ട് പിന്നെ ബാക്കി ഇതിൻ്റെ പരിപാടി പ്രോസസ്സിങ് നടത്തോളൂ നമ്മൾ.
ഓ.
അപ്പം ഇതിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് അങ്ങ് ഇറങ്ങും, നീരൊക്കെ ശരിക്കും ഇറങ്ങി വരും ഇതിൻ്റെ സത്ത.
ആ.
അപ്പം നമുക്ക് ഉപ്പ് പുരട്ടിയിരിക്കട്ടെ. പിന്നെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് വഴറ്റി നമ്മുടെ തേങ്ങ വറുത്തരപ്പൊക്കെ ചേർത്ത് ശർക്കരയൊക്കെ ചേർത്ത് വെള്ളമൊക്കെ പാകത്തിന് എടുത്ത് ഉലുവാപ്പൊടിയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കടുക് വറുത്ത് വാങ്ങണം. വഴറ്റി വഴറ്റി ഇനി ഇത്ര ഇനി വയ്ക്കാം, മൂടി വയ്ക്കാം.
ആ. ഇനി വെക്കാം, മൂടി വെക്കാം.
കണ്ടോ? അതെ,
ഉം.
നമ്മളങ്ങനെ നമ്മുടെ വടുകപ്പുളിയൻ നാരങ്ങ വറുത്തരച്ച് വെക്കാനായിട്ട് നമ്മൾ നാരങ്ങ വാട്ടിയെടുത്ത് തൊണ്ട് ചെത്തി ചെറുതായിട്ട് നുറുക്കി ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് അത് ഒരു ഉപ്പൊന്ന് പിടിക്കാൻ ഒരു മണിക്കൂർ വെച്ചാൽ മതി, ഉപ്പ് അതിലേക്ക് പിടിക്കാനായിട്ട്.
എത്ര നേരം വെക്കണം?
എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിങ്ങി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വഴറ്റണം. ഇത് ഹാഫ് കുക്കിംഗ് ആണ്, നമ്മൾ വാട്ടിയെടുത്തതല്ലേ. ഇനി നമ്മളിത് എണ്ണ ചൂടായി ഇതിലേക്ക് നാരങ്ങ വഴറ്റാൻ ഇടുക പാത്രത്തിലേക്ക്, തവയിലേക്ക്. ദേ ആ മുഴുത്ത നാരങ്ങയായതുകൊണ്ട് നന്നായിട്ടുണ്ട് കാമ്പ.
നല്ല രസം കാണാൻ.
നല്ല രസാ. കുറച്ചുകൂടെ ചെറുതാക്കി അത്രയും നല്ലതാ. ഇത് കുറച്ച് അലുത്ത് പൊക്കോളും ഇളക്കം, ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ.
ആ
ഇനി ഇത് ഹാഫ് കുക്കിംഗ് ആണ്, അത് ഫുൾ ആയി വന്ന അതുവരെ ഇളക്കി അതിന് മുക്കാൽ ഇളക്ക് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ.
ആ
ഇനി അവിടെ കിടന്ന് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വിട്ടാൽ മതി, കണ്ടിന്യൂസ് ഒന്നും ഇളക്കണ്ട. നമ്മളങ്ങനെ നാരങ്ങ ഒരുവിധം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കണം. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടാണ് ഇത് വഴക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വഴന്ന് വന്നോല്ലോ, അതുകൊണ്ടാണ്.
ആ
അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് തേങ്ങ വറുത്തരക്കണേൽ ഞാൻ പറയാറുണ്ട്, നമ്മളൊരു പൊടികളും ചേർക്കില്ല, ചുമ്മാ തേങ്ങ പ്ലെയിനായിട്ട് വറുത്തരച്ച് വെച്ചേക്കും. അതുകൊണ്ട് ഇതിനാവശ്യത്തിന് മുളകും മല്ലിപ്പൊടിയും മുളക് പൊടി മഞ്ഞപ്പൊടിയും എല്ലാം ചേർക്കണം. എരിവ് അധികം നാരങ്ങാക്കറിക്ക് വേണ്ട. അതുകൊണ്ട് അമ്മ ദേ ഒരു സ്പൂൺ കൂമ്പനെ മുളക് പൊടി, എരിവ് മുളക് പൊടി.
ആ
നാരങ്ങാക്കറിക്ക് എരിവ് അധികം നമ്മൾ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് പൊടി ഇട്ടപ്പോൾ ഒന്ന് മീഡിയത്തിലേക്കാക്കി ഫ്ലെയിം. പൊടി ഇട്ടപ്പോൾ മാത്രം, അത് ഈ പൊടികളായതുകൊണ്ടാണ്. അത് ഓരോ കറികൾക്കും അമ്മ പറയാറുണ്ട്. ഇനി മഞ്ഞപ്പൊടി കുറച്ച് മതി, ഒരു കാൽ സ്പൂൺ കഷ്ടി അത് മതി. പിന്നെ മല്ലിപ്പൊടി ഇച്ചിരി വേണം, ഒരു കൊഴുപ്പിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടി. മല്ലിപ്പൊടി നമുക്ക് ഒരു സ്പൂൺ വടിച്ചെടുക്കാം. ദേ കണ്ടാ വടിച്ച്.
ഉം.
ഇനി ഇത് പൊടി നന്നായിട്ട് മൂക്കണം. ഈ പൊടി മൂത്ത് കഴിഞ്ഞിട്ട് കായപ്പൊടി ഉലുവപ്പൊടിയും ചേർക്കണം.
ഓ, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അത് ഈ പൊടി അതല്ല, ഇപ്പം ഈ സ്മെല്ലല്ല, സ്മെല്ല് ശരിക്കും കായോ ഉലുവയും ചേർക്കുമ്പോഴാണ് നല്ല സ്മെല്ല് തന്നെ ഉണ്ടല്ലേ.
ആ, ഇപ്പോഴും നല്ല സ്മെല്ലുണ്ട്.
ഇനിയിപ്പം ഇത് നന്നായിട്ട് മൂത്തിട്ട് കായോ ഉലുവയും ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അരപ്പ് ചേർക്കും. നമ്മൾ നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ശർക്കര ചേർക്കണം.
ആ
അരപ്പിൻ്റെ കൂടെ ചെറു ചൂടുവെള്ളം ചേർക്കൂട്ടോ. ചാറിന് ആവശ്യത്തിന് വേണ്ട ചൂടുവെള്ളം നമ്മൾ ചേർത്തോളണം.
ആ
എത്ര ചാറ് വേണമെന്ന് വെച്ചാൽ അത്രയും ചെറു ചൂടുവെള്ളം ചേർത്തോളണം. ഇനി അത് വഴരട്ടെ കിടന്ന്.
ആ
അങ്ങനെ നമ്മുടെ നാരങ്ങ നല്ല പരുവായിട്ടുണ്ട്, കുഴങ്ങ. കണ്ടോ കണ്ടോ.
ഹായ്.
ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇതിൽ ചേർത്തതാണ്. ഇനി നമുക്ക് കായത്തിൻ്റെ പൊടിയും സ്വല്പം ഉലുവാപ്പൊടിയും ചേർക്കണം. അത് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാം, പിന്നെ ശർക്കര ചേർക്കണം.
ആ
അങ്ങനെയാണ് അതിൻ്റെ മിക്സിങ്. ചേർക്കാം. ഉലുവാപ്പൊടി ദേ കാണാമോ?
ആ
ദേ ഉലുവാപ്പൊടി കേട്ടോ, അത് മതിയാവും. പിന്നെ ഇത് സ്വല്പം കായത്തിൻ്റെ പൊടി ചേർക്കാം, ഒരു പിഞ്ച്.
ഒരു പിഞ്ച്.
കായം കുറച്ച് മതി, എനിക്ക് കായത്തിൻ്റെ ഒരുപാട് ഇഷ്ടമല്ല രുചി. ഇത് മതി, ഒത്തിരി ചേർത്താൽ അതിൻ്റെ കുത്തു വരും. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇളക്കി വെച്ച് അരപ്പ് ചേർക്കാം കേട്ടോ.
ആ
തേങ്ങ വറുത്തരച്ച അരപ്പ്. നല്ല മണം വന്നില്ലേ നോക്കി. ഈ പൊടി ചെല്ലുമ്പോൾ പ്രത്യേക മണം വരും.
പിന്നെ നല്ല സ്മെല്ലാ. ഹായ്.
കുഴഞ്ഞു.
ഇല്ല, നല്ല ജോറായിട്ടിരിക്കുന്നു.
അടിപൊളി.
നമുക്ക് വെള്ളം ചേർക്കാനായിട്ട് എന്നാന്ന് വെച്ചാൽ ചെറിയ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചാറിന് ചേർക്കാൻ.
ആ.
അത് ആവശ്യാനുസരണം ചേർക്കാം. ചാറ് എന്തോരം വേണമെന്ന് വെച്ചാൽ ഇത് ഇരിക്കുമ്പോൾ കുറച്ച് കുറുകും.
ഓ.
നാരങ്ങ എന്നാന്ന് വെച്ചാൽ ഈ നീരല്ലേ കംപ്ലീറ്റ്.
ആ.
പിന്നെ അതിനുള്ള പൊടികളും ഒക്കെ അല്ലേ, നമ്മൾ ഉലുവാപ്പൊടിയുണ്ട്, അയ്യോ മറ്റേ പൊടി മല്ലിപ്പൊടിയൊക്കെ കുറുകണ പൊടികളാണ്.
ആ.
അതുകൊണ്ട് കുറുകും. കുറച്ച് നേർപ്പിച്ചെടുക്കണം നമ്മളല്ലെങ്കിൽ ഭയങ്കര കട്ടപ്പായി പോകുമായിരുന്നു.
ഓ.
അങ്ങനെയുണ്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റിയല്ലേ നാരങ്ങാക്കറി? എന്നെ നല്ല ടേസ്റ്റിയാണ്.
പിന്നെ.
ഇവിടെ വന്നാണ് ഈ ഇത്രയും രുചികരമായിട്ടുള്ള രീതിയിൽ ഇവിടെ അമ്മച്ചി ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പഠിച്ചെടുത്തത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരമൊന്നും ചേർക്കൂല. ഇവിടുത്തെ കോമ്പിനേഷൻ എനിക്കിഷ്ടം.
ഉം.
അവിടെ ഇവിടെ അമ്മച്ചിയുടെ ഭയങ്കര രുചിയല്ലേ നാരങ്ങാക്കറി, ഭയങ്കര രുചിയായിരുന്നു.
ഉം. പിന്നെ ഇപ്പൊ മീഡിയം ഫ്ലെയിം ആണോ?
ആ മീഡിയ പൊടി ഇട്ടേക്കുമല്ലേ, അതുകൊണ്ടാണ് മീഡിയ.
ആ.
ഇനി നമുക്ക് അരപ്പ് ചേർക്കാം.
ചേർക്കാം.
നമ്മൾ വറുത്തരച്ച് വെച്ചിരുന്ന തേങ്ങ ആ പീസുകളാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ലേ അരപ്പ, അത് ഇതേ പുറത്ത് ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ച് അതിൻ്റെ മീതെ ഈ പാത്രം വെച്ച് അത് മെൽറ്റാക്കി എടുത്തതാണ് ഇങ്ങനെ പീസായിട്ടിരുന്നത്.
ആ. ഓ.
ചൂടുവെള്ളത്തിൻ്റെ മീതെ വെക്കണത് പഴയ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് ഇനിയിപ്പം മിക്സ് ചെയ്ത് വെച്ച് ചാറിന് വേണ്ടി ചെറു ചൂടുവെള്ളം ചേർക്കണം.
ഉം.
ഞാൻ ചെറു ചൂടുവെള്ളം ചേർക്കണം.
ആ.
നമുക്കൊന്ന് ഇളക്കി നോക്കാം. ചെറു ചൂടുവെള്ളം കേട്ടോ, പച്ച ചുവയ്ക്കും അല്ലെങ്കിൽ.
ഉം. നന്നായിട്ട് ഇളക്കാം അല്ലേ?
ശരിക്കും മിക്സ് ചെയ്യാം. ഇച്ചിരികൂടെ അരപ്പ് വേണമെന്ന് ഒന്ന് നോക്കട്ടെ. എന്ന് വെച്ചാൽ നന്നായിട്ട് അരപ്പ് ചേർന്നില്ലെങ്കിൽ കൊള്ളൂല. ചാറും വേണം.
ഇതിപ്പോ എത്ര പീസ് ഉരുക്കിയതാ അത്?
ഇത് ഒരു 5-6 പീസ് ചേർത്തിട്ടുണ്ട്. ചെറിയ പീസുകളായിരുന്നു ആ കണ്ടെയ്നറിൽ, ചെറിയ പീസ് ഉൾക്കൊള്ളുള്ളൂ.
ആ.
അതുകൊണ്ട് മറ്റേ പാത്രത്തിലാണെങ്കിൽ നല്ല മുഴുത്ത വാവട്ടം ഉള്ളതാണ് ഇത്. ഇനി വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തേച്ച് നമുക്ക് നോക്കാം അരപ്പ് ഇച്ചിരികൂടെ വേണമെന്നുള്ളത്. വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കണം.
ആ.
അങ്ങനെ ചെയ്യാം. നല്ല മണ അരപ്പങ്ങ് ചെന്നപ്പം.
ഉം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം അല്ലേ?
അത് എന്തോരം ചാറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ആവശ്യം അനുസരിച്ച് ചാറിനനുസരിച്ച് വെള്ളം ചേർക്കണം. ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണെങ്കിലും അരപ്പ് ഇതുമെല്ലാം ചേർന്നപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്മയുണ്ട്, അതുകൊണ്ട് ഉപ്പ് ചേർത്തതാട്ടോ.
ആ.
ഉപ്പ് തിരുമിയാണ് നമ്മൾ നാരങ്ങ വെക്കണേ, എന്നാലും ഇച്ചിരി പോരായ്മ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ചേർത്ത്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് തന്നെ ഇതിന് ചേർക്കണം ലാസ്റ്റ്.
എന്നതാ?
എന്നാ ശർക്കര.
ശർക്കര.
അത് നമുക്ക് ചീകി ചേർക്കാം അതിലേക്ക്. അരപ്പിത് മതി, ഇനി അരപ്പ് ചേർക്കണ്ട.
മതി.
പാകല്ലേ?
ആ, കറക്റ്റാ.
കറക്റ്റാ. ഇച്ചിരി ചാറും കൂടെ വേണം മോനെ, നീ ഇരുന്ന് കുറുകും അല്ലെങ്കിൽ. വെള്ളം ചേർക്കാം, അതിന് ചൂടാക്കണമെങ്കിൽ വെള്ളം.
ദേ ഇങ്ങനെയാണ് നമ്മൾ പീസുകളാക്കി കണ്ടെയ്നറിൽ അടച്ച് വെച്ചിരിക്കണം. ദേ ഇങ്ങനെ.
ആ
അത് ഇങ്ങനെ ഇതൊരു 5 പീസ് അമ്മ 5ഓ 6ഓ ചേർത്തിട്ടുണ്ട്. ഈ വലിപ്പം തന്നെയുള്ളൊരു 4-5 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ 1-2 കുഞ്ഞു പീസും ചേർത്തിട്ടുണ്ട്.
ആ
ദേ ഇതുപോലെ ഇതിൽ കിടക്കണ പോലത്തെ ചെറുത്
ഉരുക്കിയതല്ല.
അല്ല, ഉരുക്കാനായിട്ട് എടുത്തത് ഇങ്ങനെ പീസാക്കി നമ്മൾ വെച്ചേക്കണേന്ന് പറഞ്ഞില്ലേ, അത് പാത്രത്തിൽ വെച്ച് ഉരുക്കി ഇതിലേക്ക് ചേർത്തതാണ്.
ആ ആ
അപ്പം നമുക്ക് സൗകര്യം ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ കറി ഉണ്ടാക്കാൻ.
ഉം.
ഇനി നമുക്ക് ശർക്കര ചീകി ചേർക്കാം. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം, ചാറിന ഒരുപാട് കുറുകൂത്.
ആ
അതാ. ഇനി നമുക്കിത് കുറച്ച് ശർക്കര ചീകി ചേർക്കാം.
ഒരു പീസ് എനിക്ക് തരുമോ?
ശർക്കരയൊക്കെ തരാം. ഇത് ഇതിൽ ചേർക്കട്ടെ, എന്നിട്ട് വേറെ തരാം.
കുഞ്ഞു പീസ് മതി അല്ലേ?
അത് മധുരം വേണ്ട രീതിയിൽ ചേർക്കുക. ചില നാരങ്ങയ്ക്ക് ചെറിയ കയ്പുണ്ടാവും, അപ്പോൾ ഇച്ചിരി മധുരം കൂടുതൽ ചേർക്കുക കേട്ടോ.
നന്നായിട്ട് ഇട്ടോ.
ഇത്തിരി ആയാൽ കൊള്ളൂല, ടേസ്റ്റ് കറിയുടെ ടേസ്റ്റ് പോവില്ലേ മധുരം തന്നെയായ. ഇനി നമുക്ക് ലാസ്റ്റ് ചാറും കൂടെ മിക്സ് ചെയ്ത് പാകാക്കി വെച്ച് കടുക് വറക്കണം.
ആ
അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞാൽ നാരങ്ങാക്കറി ഫിനിഷ്.
കഴിഞ്ഞു. ഉം.
ചൂടായിട്ടുണ്ട്. ഈ വെള്ളം കൂടെ ചേർക്കാം.
ഉം. ഇപ്പോഴൊക്കെ മീഡിയം ഫ്ലെയിം അല്ലേ?
മീഡിയം അല്ലെങ്കിൽ വറ്റിപ്പോവും ഇനി കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി ഏതാണ്ട് മതിയാവും. ഉപ്പൊന്ന് നോക്കിക്കോട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
വേണേ ഞാൻ നോക്കാം.
നോക്കിക്കോ, മധുരം ചേർത്തല്ലേ. ക്യാമറ മാറ്റി വെക്കുന്നിട്ട് കൈ തരാം. ഇനി നമ്മളിത് മധുരമൊക്കെ പാകത്തിന് ചേർത്ത് ഇനി നമ്മൾ ഇതൊന്ന് പതുക്കെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് ബർണറിൽ നിന്ന് മാറ്റണം. എന്നിട്ട് കടുക് വറക്കാൻ നോക്കാം. പതുക്കെ ഒന്ന് തിള വരട്ടെ കേട്ടോ, പതുക്കെ ചെറുതായിട്ട്. ഈ വെള്ളം ചേർത്തല്ലേ, ചെറു ചൂടുവെള്ളമാണെങ്കിലും ചേർത്ത് ചാറിന് വേണ്ടി ചേർക്കൂലേ. അപ്പോൾ ഒന്ന് തിള വന്നില്ലെങ്കിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ പാകക്കേടാവും.
ഓ
ഫ്രിഡ്ജിലാണ് നമ്മൾ പല പാത്രങ്ങളിലാക്കി വെക്കണേ കേട്ടോ.
ആ
എങ്കിലും ഒന്ന് തിള വരട്ടെ കേട്ടോ.
ആ
തിള വരുമ്പോൾ പറഞ്ഞോളാം, ഞാൻ അപ്പുറത്തേക്ക് നീങ്ങുവാ, പറഞ്ഞോളണം.
പറയാലോ.
നോക്കിക്കോ. ദേ കണ്ടോ തേങ്ങ വന്നത് ഇങ്ങനെ എരന്നിരന്ന് വന്ന കണ്ടോ തേങ്ങ.
ആ
ഇനി നമ്മൾ ബർണറിൽ നിന്ന് മാറ്റുക. ഈ പാകാ വാങ്ങേണ്ടത് കേട്ടോ.
ഉം.
നമ്മൾ മാറ്റി വെച്ച് കടുക് വറക്കാൻ വെക്കാം.
വറക്കാം.
വറക്കാം.
കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. എത്ര ചെറിയ ഉള്ളി എടുത്തു?
ഒരു 3-4
ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ്.
ഇച്ചിരി വേപ്പിലയും വറ്റൽമുളകും ചേർക്കണം ലാസ്റ്റ്.
ആ ഇനി ഒന്ന് സോട്ടായി കഴിയുമ്പോഴേക്കും സ്വല്പം വേപ്പിലയും ഒരു ഡ്രൈ ചില്ലി, അതായത് ചുവന്ന വറ്റൽമുളകും കൂടെ നമ്മൾ ചേർത്ത് സോട്ടാക്കിയിട്ട് നമ്മൾ വാങ്ങും.
ചെറിയുള്ളിയൊക്കെ ഒന്ന് സോട്ടായി.
വേപ്പിലയും വറ്റൽമുളകും കേട്ടോ. നമുക്കതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചതങ്ങ് ഒഴിക്കാം. അതോടുകൂടി നാരങ്ങാക്കറി ഫിനിഷിങ് സ്റ്റേജ്. ഇച്ചിരി മെനക്കേടുണ്ടെങ്കിലും ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉള്ളിത്തീയൽ പോലെ നമുക്കൊരാഴ്ച വെച്ചിരുന്ന് കൂട്ടാം. സ്പെഷ്യൽ സ്പെഷ്യൽ പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഓരോരോ പാത്രങ്ങൾ എടുക്കുക, അതിൽ നിന്ന് കറി ഉപയോഗിക്കുക. ജോലിക്കൊക്കെ പോണവർക്ക് സൺഡേ ഒക്കെ നല്ല സൗകര്യമാണ്.
സിമ്പിൾ.
നല്ല സൗകര്യം ഉണ്ടാക്കി വെച്ച് ആദ്യം ഉണ്ടാക്കുന്ന ദിവസത്തെ ഇച്ചിരി ടൈം പോകും. ഇവിടെ വെച്ച് കാണിക്കാം. കടുക് താളിക്കുക കേട്ടോ.
ആ, അടിപൊളി.
അടിപൊളി. അങ്ങനെ നമ്മുടെ സിമ്പിൾ നാരങ്ങ വറുത്തരച്ചത് റെഡിയായിരിക്കുന്നു.
ആഹാ,
വടുകപ്പുളിയൻ നാരങ്ങ, ശർക്കര ചേർത്തത്.
ഹായ്.
ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങാം നമുക്ക്.
യെസ്, ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങാം.
എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
കൊള്ളാം. ഇന്നത്തെ ഡിഷ്, മോമിൻ്റെ ഡിഷ് വടുകപ്പുളിയും നാരങ്ങ വറുത്തരച്ച് വെച്ചതാണ്. നാരങ്ങ നമ്മൾ പല തരത്തിലുള്ള ഡിഷുകൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും വറുത്തരച്ച് വെച്ചത് അത്ര പോപ്പുലർ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ നാരങ്ങ വെക്കാൻ പറ്റിയ ഒരു നല്ല ചേരുവയാണ് ഈ വറുത്തരച്ചതുമായിട്ടുള്ള കോമ്പിനേഷൻ. തേങ്ങ വറുത്തരച്ചത് നാരങ്ങയിലിട്ട് വയ്ക്കുമ്പോൾ ആ നാരങ്ങയുടെ കെടും പുളിയും ചെറിയൊരു കയ്പുള്ളത് അതും എല്ലാം മാറി വളരെ ആസ്വാദ്യകരമായ ഒരു രുചിയിലേക്ക് വരുന്നു. ഇതിന് പ്രധാനമായിട്ടും നാരങ്ങ നന്നാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. വടുകപ്പുളിയും നാരങ്ങ പലപ്പോഴും പലതും വളരെ കയ്പുള്ളതാണ്. അതുപോലെ തന്നെ പലതിനും നീര് വളരെ കുറവായിരിക്കും. നാരങ്ങ കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന നാരങ്ങയുടെ ഗുണം വളരെ നന്നായാലേ ഈ നാരങ്ങ കറി നന്നാവുള്ളൂ. നമ്മൾ പലപ്പോഴും നാരങ്ങ കടയിൽ നിന്ന് വാങ്ങാറാണ് പതിവ്. നാട്ടിൻപുറത്തുള്ള അപൂർവം വീടുകളിൽ വടുകപ്പുളിയും നാരകമുണ്ട്, അവിടെ നിന്നും പറിക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതാകുമ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നം, അത് നല്ലതാണോ എന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. കൊണ്ടുവന്ന് മുറിച്ച് നോക്കിയാലേ നമുക്കതിൻ്റെ ഗുണനിലവാരം അറിയാൻ പറ്റുള്ളൂ. നാരങ്ങയ്ക്ക് എപ്പോഴും നന്നായിട്ട് നീരും കയ്പ് ഏറ്റവും കുറവുമായിരിക്കണം. ചെറിയൊരു കയ്പുണ്ടാവും, കാരണം അത് വടുകപ്പുളിയും നാരങ്ങയുടെ ഒരു ബേസിക് നേച്ചറാണ്. പക്ഷെ ഒരുപാട് കയ്പാവുകയും നീരൊട്ടും ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് ആസ്വാദ്യകരമാവുകയില്ല. ഇവരിതിനകത്ത് ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചത് കൂടാതെ ഒരു സ്വല്പം ശർക്കരയും ചേർക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ ആസ്വാദ്യകരമാണ്. ഞങ്ങളൊക്കെ അത് ഇതുപോലെയുള്ള ചെറിയ ഡിഷിലെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും സാധിക്കുന്നവരത് പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. All the best.
അത് കൊള്ളാട്ടോ. ഇനി അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ ബാക്ക്ഗ്രൗണ്ടില്? ഇത് കഴിക്കുമ്പോഴേ ഇനി വന്നിട്ട് പറ.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ?
അവിടെ എന്ന് പറഞ്ഞ കേക്കൂല, ഇങ്ങ വാ.
നാരങ്ങയുടെ പുളിയും മധുരമൊക്കെ എങ്ങനെയാ?
എല്ലാം പാകമാണ്.
അത് നാരങ്ങ പുഴുങ്ങിയപ്പോ തന്നെ മനസ്സിലായായിരുന്നു കയ്പ് വളരെ കുറവാണ്, നല്ല നീരും.
ഒന്നും ആഹാ,
അത് കാരണം അത് എനിക്ക് അപ്പം തന്നെ തോന്നി.
അത് ശരി.
കഴിക്കണ നാരങ്ങയാണെങ്കിൽ നമ്മള് പുറത്തേക്ക് കളയുമല്ലേ പതിവാ.
നമ്മൾ എത്ര എത്ര പ്രാവശ്യം ഇവിടെ നമ്മൾ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് മുറിച്ച് നോക്കിയപ്പോൾ മോശമാണെന്ന് കണ്ട് കളഞ്ഞിട്ടുണ്ടെന്നറിയാമോ? കാരണം അങ്ങനെ മോശമായൊരു നാരങ്ങ കൊണ്ട് നമ്മൾ ഇത്രയും അധ്വാനം ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊട്ടും ആസ്വാദ്യകരമായിരിക്കില്ല അതിൻ്റെ രുചി. ഏറ്റവും നല്ല ഒരു മാർഗമായിട്ട് എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും വീടുകളിൽ ഇത്തരം നാരങ്ങ കിട്ടാനുണ്ടെങ്കിൽ, കാരണം അതിൻ്റെ നേച്ചർ നമുക്കറിയാൻ പറ്റും നേരത്തെ, പുളിയുള്ള കയ്പുള്ളതാണോ നീര് കൂടുതലുണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ വീടുകളിൽ നിന്ന് കിട്ടുന്ന നാരങ്ങയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ വീടുകളിൽ നിന്ന് കിട്ടുന്ന നല്ല നീരുള്ള കയ്പ് കുറവുള്ള നാരങ്ങയായിരിക്കും ഇതിനുപയോഗിക്കാൻ ഏറ്റവും നല്ലത്.
അപ്പൊ നാരങ്ങ വറുത്തരച്ചത് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. കുറച്ച് ഫ്രീ ഒക്കെ ആയിട്ടിരിക്കുന്ന ടൈം നമുക്ക് ഇടയ്ക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു ടൈം നോക്കി നല്ല രസകരമായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ട്രഡീഷണൽ കറിയാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വളരെ രസകരമായ വളരെ രുചികരമായിട്ടുള്ള ഒരു ഡിഷ് കൂടിയാണ്. അതിഥികളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നൊസ്റ്റാൾജിക് ഡിഷായിട്ട് നമുക്ക് അവർക്ക് വിളമ്പാം ഊണിൻ്റെ ഒപ്പം. അപ്പൊ തീർച്ചയായിട്ടും കാണുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാട്ടോ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.